ഹായ് ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്നൊരു കടല വറക്കുന്ന വീഡിയോ ആണ്. അപ്പം ഞാൻ എന്തായാലും നല്ല പുറത്ത് നല്ല മഴക്കാറും മഴക്കോളും കണ്ടതുകൊണ്ടാണ് ഞാൻ കടല വറക്കാം. അപ്പോൾ മഴയത്തിരുന്ന് കടല തിന്നാൻ നല്ല രസമാലോ എന്ന് വിചാരിച്ചു. എന്നാൽ പിന്നെ വറക്കുമ്പോൾ ഒരു വീഡിയോ പിടിച്ചേക്കാം, അപ്പോൾ നിങ്ങൾക്കും കൂടി കാണാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ആദ്യം ഗ്യാസ് കത്തിച്ചു, ചട്ടി വെച്ചു. ചട്ടിയിൽ ഞാൻ ഉപ്പിട്ടാണ് വറക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ അത് വറുത്ത് വെച്ചിരുന്ന ചട്ടിയായിരുന്നു. അപ്പോൾ അതിനകത്ത് കുറച്ച് ഉപ്പ് കിടപ്പുണ്ട്. പിന്നെ ഇനി വീഡിയോയ്ക്ക് ഒരു ഭംഗി കൂടിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് ഉപ്പും കൂടി അതിനകത്തേക്ക് ആഡ് ചെയ്തു. ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ആ ഉള്ള ഉപ്പിൽ തന്നെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തേനെ. പിന്നെ അതിരുന്ന് ഉപ്പിച്ച് നനഞ്ഞു പോയതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ചൂടായപ്പോൾ വെള്ളം വറ്റി, വെള്ളം വറ്റി കഴിഞ്ഞപ്പോൾ അത് ഡ്രൈ ആയിപ്പോയി. പിന്നെ അത് ചട്ടിയിലാകെ പിടിച്ചു. പിന്നെ കുറേ നേരം ഇളക്കി, ഒരുപാട് നേരത്തെ പരിശ്രമത്തിന് ശേഷമാണ് ആ ഉപ്പ് വിട്ടു വന്നത്. അങ്ങനെ ഉപ്പ് ഇളക്കി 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 അവസാനം ഉപ്പ് ചൂടായി. ഉപ്പ് ചൂടായി കഴിഞ്ഞപ്പം കടല ഫ്രിഡ്ജിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ഞാൻ വെക്കാൻ മറന്നുപോയായിരുന്നു. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് നേരെ തന്നെ ഞാൻ ആ ചട്ടിയിലേക്ക് ഇട്ടു. അതുകൊണ്ടാണെന്ന് തോന്നുന്നു അത് കുറേ സമയം എടുത്തു അതൊന്ന് ഉണങ്ങി വരാൻ വേണ്ടിയിട്ട്. എന്തായാലും കുറേ ഒരുപാട് നേരം ഇളക്കേണ്ട വന്നു, ഇളക്കിക്കൊണ്ടേ ഇരിക്കുകയാണ് ഞാൻ. അപ്പോഴത്തേക്കും മഴയും മഴക്കാറും എല്ലാം അതിൻ്റെ വഴിക്ക് പോയി. എന്തായാലും പിന്നെ വറക്കാൻ വേണ്ടി നിന്നതല്ലേ എന്ന് വിചാരിച്ചു. എന്നാൽ ഇനി എന്തായാലും വറുത്ത് കോരിയേക്കാം. കടല വറക്കുന്ന പറഞ്ഞിട്ട് ചുറ്റിനും പിള്ളേരും കൂടിയിട്ടുണ്ട്. പിന്നെ ഇപ്പം എന്തായാലും വറക്കാതിരിക്കാൻ നിർവാഹമില്ല. എന്തായാലും കുറച്ച് വറുത്തിട്ട് നിർത്തിയേക്കാം എന്ന് വിചാരിച്ചു. അടുപ്പിൻ്റെ ഉള്ളിൽ നിന്നിട്ട് വേർത്ത് കുളിച്ചു ഞാൻ. എന്നെ ചട്ടിയിലുള്ളതിനേക്കാൾ കൂടുതൽ ഉപ്പ് ഇപ്പം എൻ്റെ മേത്തായി കാണും വേർത്തിട്ടേ. എന്തായാലും അവസാനം കടല വെന്തു എന്ന് വിചാരിച്ച് ഞാൻ കടല കോരി എടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്കത് പൊട്ടിച്ച് നോക്കണം, വേവായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഈ തൊണ്ടുള്ള കടലയായതുകൊണ്ട് തന്നെ വേവ് നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ അത് എന്തായാലും ഞാൻ ഒരു ആളും കൂടി ഇട്ടിട്ടുണ്ട്. എന്തായാലും അടുപ്പൊക്കെ കത്തിച്ച് ഇത്രയും ഗ്യാസൊക്കെ ചിലവാക്കി ചട്ടിയൊക്കെ ചൂടായതല്ലേ, എന്തായാലും ഒന്നും കൂടി വറുത്ത് നോക്കാം. അതിനിടയ്ക്ക് ഞാനൊരു കടല പൊട്ടിച്ച് നോക്കി. പക്ഷേ എൻ്റെ കഷ്ടകാലം എന്ന് പറയാലോ, കടല വെന്തിട്ടില്ല. ജസ്റ്റ് ഒന്ന് ആവി കയറിയിട്ടുണ്ടായിരുന്നുള്ളൂ. പച്ചക്കടല ഒരു കുറച്ച് അതിൽ നിന്നും ഒന്ന് വെന്തു വന്നു. പക്ഷേ നമ്മുടെ കടല പോലെ ഉണങ്ങായി ഉണങ്ങി വന്നില്ല. എന്തായാലും സാരമില്ല എന്ന് വിചാരിച്ച് ഞാൻ വീണ്ടും വറുത്തു. അതോടുകൂടി ഞാൻ വറുക്കൽ നിർത്തി. എന്തായാലും കടല ഉണ്ടാക്കണ വിഷ കടല പാളിപ്പോയതിൻ്റെ വിഷമത്തിൽ ഞാൻ നിൽക്കുമ്പോഴാണ് കോണിമ്പല്ലടിക്കണ ഒച്ച ഞാൻ കേട്ടു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ സ്പീഡ് കൂട്ടി ഞാൻ വേഗം കടല വറുത്ത് കോരി. ആരാണ് വന്നതെന്ന് എനിക്കറിയുമ്പോൾ എനിക്ക് രണ്ട് കൊറിയർ വരാണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കൊറിയർ ബോയാണ് വന്നേക്കുന്നത്. അപ്പം ഇനിയിപ്പം ഞാൻ ഫോണും കൊണ്ട് ചെല്ലാണ്ടിട്ട് പുള്ളി ഓടിപ്പോണ്ടല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ഇനി എന്നാൽ പുള്ളി കാണാതെ വീഡിയോ പിടിച്ചേക്കാം എന്ന് വിചാരിച്ച് ഞാൻ സെറ്റിയുടെ ഇടയ്ക്ക് ഇരുന്ന് ജനലിൻ്റെ ഇടയിൽ കൂടെ പുള്ളി കാണാതെ പിടിച്ച വീഡിയോയാണ് ഇത്. ഇനിയും എന്നെ കണ്ട് പുള്ളി പേടിക്കണ്ടല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. എനിക്ക് രണ്ട് കൊറിയർ വരാനുണ്ടായിരുന്നു. അതെൻ്റെ ഇളയ ആളാട്ടം മേടിച്ചേക്കുന്നത്. എൻ്റെ ഞങ്ങളുടെ ഞങ്ങളുടെ കുഞ്ഞുപ്പക്കനാണ് പാഴ്സൽ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഡെലിവറി ബോയ് രണ്ട് പാഴ്സലും എനിക്ക് കിട്ടി. ഞാൻ രണ്ട് പാഴ്സലിൽ ഒരെണ്ണം ആദ്യം പൊട്ടിച്ച് നോക്കാം. ഒരെണ്ണം എൻ്റെ വാച്ചാട്ടോ. എൻ്റെ വാച്ച് പോയിട്ട് കുറേ നാളായപ്പോൾ ഒരു കുറേ നാളെ എനിക്ക് ഈ ഒരു വാച്ച് മേടിക്കും, മാഗ്നറ്റിൻ്റെ വാച്ച് മേടിക്കണം ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ എനിക്കിതുവരെ മേടിക്കാൻ പറ്റിയില്ലായിരുന്നു. എനിക്കൊരു വാച്ച് ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ എന്തോ എൻ്റെ എൻ്റെ ഭാഗ്യം കൊണ്ടാണെന്ന് തോന്നുന്നു ആ വാച്ച് പോയി. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എന്തായാലും ഒരു പുതിയ വാച്ച് മേടിക്കാൻ പറ്റി. അപ്പോൾ ഞാൻ എന്നാൽ ഇനി ഇഷ്ടം കുറേ ഒരുപാട് നാളത്തെ ആഗ്രഹമല്ലേ, അന്ന് ഇനി മാഗ്നറ്റിൻ്റെ വാച്ച് തന്നെ മേടിച്ചേക്കാം എന്ന് വിചാരിച്ചു. അത് തന്നെ വീണ്ടും മേടിച്ചു. അത് ഞാൻ പൊട്ടിച്ച് നോക്കി. അവസാനം അതെൻ്റെ കയ്യിലൊന്നിട്ട് ഭംഗിയൊക്കെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. ബ്ലാക്ക് കളറായിട്ടോ ഞാൻ മേടിച്ചത്. ഞാൻ മീഷോയിൽ നിന്നാണ് ഇത് മേടിച്ചത്.
ഞാനങ്ങനെ അതെൻ്റെ കയ്യിലിട്ടു ഭംഗി നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ അടുത്തേക്ക് എൻ്റെ കുഞ്ഞിപ്പാക്കാൻ വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ അവൻ്റെ വാച്ച് അത് ഊരി കൊടുക്കാൻ പറഞ്ഞുകൊണ്ട് അവൻ അവിടെ കിടന്ന് ഭയങ്കര ലേലയാണ്. എന്തായാലും ഞാൻ മേടിച്ചതല്ല, എന്നാൽ എൻ്റെ കയ്യിലിട്ടൊന്ന് ഭംഗി നോക്കിയതിന് ശേഷം മാത്രമേ ഞാൻ അവനക്ക് കൊടുക്കണുള്ളൂ. കാരണം ചിലപ്പോൾ ഇതേ ആദ്യത്തെയും അവസാനത്തെയും വിടലായിരിക്കും. അവൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ തിരിച്ച് കിട്ടണം എന്നില്ല, ചിലപ്പോൾ പൊട്ടിച്ചളയും. ആൾ ചെറുതാണേ, അത്രയ്ക്കുള്ള പക്വതയല്ലേ ഉള്ളൂ. അപ്പം നമ്മൾ മുതിർന്നവർ വേണമല്ലോ അതനുസരിച്ച് പെരുമാറാൻ. എന്തായാലും അവസാനം അവൻ്റെ കയ്യിലേക്കും കെട്ടി കൊടുക്കാമെന്ന് തീരുമാനിച്ചു. അത് കെട്ടി കൊടുക്കണവരെ അവനെ വാ വിളിച്ച് കരച്ചിലായിരുന്നു. എന്തായാലും ഞാൻ അവൻ്റെ കയ്യിൽ കെട്ടി കൊടുത്തു. അവൻ അതിൻ്റെ ഭംഗിയൊക്കെ നോക്കി, അവനക്ക് ഭയങ്കര നാണവും ചിരിയും ഒക്കെ വരുന്നുണ്ട്. ഞാൻ അവൻ പറഞ്ഞു അവൻ്റെ വീഡിയോ പിടിക്കാൻ പറഞ്ഞു വാച്ച് കെട്ടണേൻ്റെ. അങ്ങനെ ഞാൻ അവൻ എനിക്ക് വാച്ച് കെട്ടി കൊടുക്കണേൻ്റെ വീഡിയോ പിടിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷവും വാച്ച് കൈ കിട്ടിയതിൻ്റെ ഒരു ചിരിയൊക്കെ ആ കാണുന്നത്. എന്തായാലും ആ ഒരു അൺബോക്സിങ് കഴിഞ്ഞു വന്നു. പിന്നെ ഇനി അടുത്ത കൊറിയറുണ്ട്, അതും കൂടി ഒന്ന് പൊട്ടിച്ച് നോക്കിയേക്കാന്ന് വിചാരിച്ചു. അത് ചെരുപ്പായിരുന്നു കേട്ടോ. മുന്നൂറ് രൂപയ്ക്ക് അഞ്ചെണ്ണം എന്ന് പറഞ്ഞായിരുന്നു. ഞാൻ പിന്നെ മുന്നും പിന്നും നോക്കാതെ അതെന്തായാലും ഓർഡർ അങ്ങോട്ട് ചെയ്തു. ഇനി അതൊന്ന് പൊട്ടിച്ച് നോക്കാം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതുപോലെ ഒരു ചെരുപ്പ് മേടിച്ചായിരുന്നു, വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഞാൻ ഇത്രയും നാളത് ഉപയോഗിച്ചു, ഒരു വർഷത്തിൻ്റെ അടുത്തോളം ഞാൻ ഉപയോഗിച്ചു. അത് അന്ന് ഞാൻ നാലെണ്ണം ഇരുന്നൂറ് രൂപയ്ക്കായിരുന്നു മേടിച്ചത്. ഇത് അഞ്ചെണ്ണം മുന്നൂറ് രൂപയാണ് കേട്ടോ. കാലം കുറച്ചായില്ലേ, അപ്പോൾ അതനുസരിച്ചുള്ള വിലയും കൂടിയിട്ടുണ്ട്. എന്തായാലും കുഴപ്പമൊന്നുമില്ലായിരുന്നു, ചെരുപ്പ് അടിപൊളിയായിരുന്നു. ഇനി എന്നാൽ ഇനി ചെരുപ്പും കൂടി എൻ്റെ കാലയിലിട്ടൊന്ന് ഭംഗി നോക്കിയേക്കാമെന്ന് വിചാരിച്ചു. ഞാൻ അതിൽ നിന്നും ഒരു കളർ നോക്കി സെലക്ട് ചെയ്തു. എന്തായാലും ഞാൻ ഇട്ടുന്ന ഡ്രസ്സ് നീലയായിരുന്നു, എന്നാൽ പിന്നെ ചെരുപ്പ് നീലയായിക്കോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ നീല കളറുള്ള ചെരുപ്പാണ് പൊട്ടിച്ചെടുത്തത്. ചെരുപ്പ് പൊട്ടിച്ച് എൻ്റെ കാലയിൽ ഇടാമെന്ന് വിചാരിച്ചു. എന്തായാലും ചെരുപ്പ് ചോദിച്ചാൽ അവൻ വരില്ലല്ലോ. ചെരുപ്പ് ഞാൻ എൻ്റെ കാലയിലിട്ടു, ഭംഗി നോക്കി, കുഴപ്പമില്ല. മീഷോ എന്തായാലും ഈ പ്രാവശ്യം പറ്റിച്ചിട്ടില്ല, അടിപൊളിയായിരുന്നു രണ്ട് പ്രോഡക്റ്റും. ചെരുപ്പും കുഴപ്പമില്ലായിരുന്നു, വാച്ചും കുഴപ്പമില്ലായിരുന്നു. എന്തായാലും കടല വറുത്ത് പാളിപ്പോയതിൻ്റെ വിഷമത്തിലിരിക്കുമ്പോഴാണ് കൊറിയർ വന്നത് എന്നെ സന്തോഷിപ്പിച്ചത്. എന്തായാലും രണ്ട് കൊറിയറും എന്നെ നിരാശപ്പെടുത്തിയിട്ടില്ല, അടിപൊളി പ്രോഡക്റ്റ് ആയിരുന്നു. വാച്ചും കയ്യിൽ കെട്ടി കടലയും തിന്നുകൊണ്ടിരിക്കാൻ പോകുന്ന കുഞ്ഞുനെയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. കുഞ്ഞിൻ്റെ പുറകിലിരുന്ന് വാപ്പിയും കടല തിന്നുന്നുണ്ട്. പക്ഷേ കടല വറുത്തത് ചീറ്റിപ്പോയി. ഇനിയിപ്പോൾ കടല പുഴുങ്ങിയെടുക്കാൻ ബാക്കിയത്തെ വറുക്കണ്ട എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ അൺബോക്സിങ് വീഡിയോയും കടല വറുത്തതും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you.